നമോ നമഃ. നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരമായിട്ട് വേർപെട്ട് കഴിയുമ്പോൾ അമ്മയും കുഞ്ഞും താന്താങ്ങളുടെ വ്യക്തിത്വം ഡെവലപ്പ് ചെയ്യും. അമ്മയുടെ ഗർഭപാത്രത്തിൽ ശയിക്കുന്ന സമയത്ത് കുഞ്ഞും അമ്മയും ഒന്നായിരുന്നു. എന്നാൽ പ്രസവത്തോടുകൂടി ആ പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിക്കുന്ന സമയത്ത്, പൊക്കിൾക്കൊടി അങ്ങോട്ട് മുറിച്ചു കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് കുഞ്ഞിൻ്റെ ഒരു തനതായ വ്യക്തിത്വത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ എല്ലാം ആദ്യം തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ സമാഹൃതമായിട്ടുള്ള യൂണിറ്റുകൾ ചേർന്നൊരു വ്യക്തിത്വം അവിടെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു വ്യഗ്രതയായി. നമ്മളുടെ കൈവിരല് മുറിഞ്ഞു പോയിട്ട് കിടന്ന് പിടയ്ക്കുന്നത് നമ്മൾ പറഞ്ഞൊരു ഉദാഹരണം. വിരലങ്ങോട്ട് മുറിഞ്ഞങ്ങോട്ട് പോയി, പെട്ടെന്നൊരു മുറിവ് അങ്ങോട്ടുണ്ടായപ്പോഴത്തേക്ക് ഒറ്റ മുറിക്കൽ മുറിച്ചപ്പോഴത്തേക്കും വിരല് മാത്രം പിടയ്ക്കുന്നു. അതിൻ്റെ ആ വികാരം നമുക്കറിയാൻ പാടില്ലാതെ പോകുന്നു, നമുക്ക് അറിയാൻ പാടില്ലാതെ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, നമ്മളുടെ വിരലങ്ങ് മുറിഞ്ഞു പോയപ്പോൾ നമുക്കാ വേദന അപ്പോൾ ഉണ്ടായില്ല. വേദന ഈ എൻ്റെ ഭാഗമായ ഒരു വിരലിൽ ഒരു മുള്ളു കൊണ്ടപ്പോൾ നമുക്ക് നല്ല വേദന ഉണ്ടായി. അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്തിരിക്കുന്ന ഒരു സാധനം എടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ വിരല് പൊള്ളി, നമ്മളത് പിടിക്കാൻ ചെന്നപ്പോൾ പൊള്ളി. പക്ഷേ അതേപോലെ ആ മുള്ളു കൊണ്ടപ്പോഴോ ഒരു ചൂടുള്ള പാത്രത്തിൽ തൊട്ടപ്പോഴോ ഉണ്ടാകുന്ന ആ വികാരം എനിക്ക് ബാധിച്ചു. മസിൽസ് പ്രവർത്തിക്കുന്നത് ഈ വിരലിന്റെ മാത്രമല്ല, എൻ്റെ കൈയുടെ മൊത്തം മസിൽ പ്രവർത്തിച്ച് ആ കയ്യെ ഞാൻ പിൻവലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വിരലങ്ങോട്ട് ഒരൊറ്റ മുറിയിലങ്ങോട്ട് മുറിഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? ആ വിരല് കിടന്ന് പിടയ്ക്കുന്നു. ഞാൻ എന്ന് പറയുന്ന വലിയ ഭാഗം എന്നുവെച്ചാൽ ആദ്യം ഇതെല്ലാം കൂടി ചേർന്നതായിരുന്നു ഞാനെന്ന് പറഞ്ഞ ഭാഗം. പക്ഷേ അവിടെ മുള്ളു കൊണ്ടപ്പോൾ വലിയ ഭാഗമൊന്നും ചെറിയ ഭാഗമൊന്നും പറയാനില്ല. മുള്ള് എത്ര ചെറിയ ഭാഗത്താണ് കൊണ്ടെങ്കിലും നമ്മളുടെ കൈയുടെ മസിൽ മുഴുവൻ പ്രവർത്തിച്ച് നമ്മളങ്ങോട്ട് വലിച്ചു മാറ്റി കയ്യെ. പക്ഷെ ഇവിടെ മുറിഞ്ഞങ്ങ് പോയി വിട്ടു വേർപെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് പറ്റി?
എനിക്ക് ആ വേദന അറിയാതെ ഇരിക്കുന്നു, പക്ഷെ വിരല് കിടന്ന് പിടയ്ക്കുന്നു. വേദന അറിയുന്നില്ല എന്നുള്ളത് നമ്മളാരും കൈ മുറിച്ച് കളഞ്ഞ് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുകയില്ലല്ലോ. പക്ഷെ പല സന്ദർഭങ്ങളിലും അനുഭവത്തിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഒരു ഉദാഹരണത്തിനൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ആക്സിഡന്റ് പറ്റിയ ഒരാളും ഒരു വണ്ടി ആക്സിഡന്റ് പറ്റിയ ഒരാളും നമ്മൾ ആശുപത്രിയിൽ കിടന്ന് വണ്ടി ഇടിക്കുന്നതും വേദന എടുക്കുന്നതൊന്നും അവർ അറിയുന്നതായിട്ട് അവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബോധം പോയി ആശുപത്രിയിൽ കിടക്കുന്നതായിട്ടും ഒക്കെയാണ്. അപ്പോഴത്തേക്കും അവരുടെ ഓപ്പറേഷൻ വരെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇതൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ സ്റ്റിച്ചിങ്ങിൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള വേദന പിന്നീട് ബോധം വരുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. അതെന്താണ് അതിൻ്റെ വ്യത്യാസം? വളരെയധികം കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. പഠിച്ചു കഴിഞ്ഞ് എന്തിനാണ് പഠിച്ചത്? പഠിച്ചു വെച്ചിട്ടല്ല, പഠിച്ച കാര്യങ്ങൾ നമുക്ക് പാണ്ഡിത്യത്തിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോഴാണ് അത് നമ്മളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും കാര്യങ്ങളെ പഠിക്കുക മാത്രമേ ഉള്ളൂ. പഠിക്കുന്നത് കൊണ്ട് സമൂഹത്തിൽ നമുക്ക് വലിയ ആളാണ്, എനിക്കെല്ലാം അറിയാം എന്ന് ഞെളിയാനുള്ളതല്ലാതെ നമുക്കത് പ്രയോജനം എത്ര കണ്ടുണ്ട് എന്നുള്ളത് വലിയ തർക്ക വിഷയമാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ആദ്യം പഠിച്ചിട്ട് അത് നമ്മൾ തപസ്സിലൂടെ അത് സ്വാംശീകരിച്ച് നമ്മളുടെ ഉള്ളിലായി കഴിയുമ്പോൾ, അതാണ് അവഗമനം അതിനകത്തുണ്ടായി കഴിയുമ്പോഴാണ് പ്രയോജനം വരുന്നത്. നമ്മുടെ കൈയുടെ ഏത് കൈക്കാണ് വേദനയുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചതുപോലെ നമ്മൾ ആലോചിക്കാതെ വേദന ഏത് കൈയിലാണ് അനുഭവിക്കുന്നത് എന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. വേദന എടുക്കുന്ന കൈ അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു ഭാഗമാകാം ആ അറിവ്. പഠിച്ചത് അറിവായിട്ട് മാറി ആ അറിവ് നമ്മളുടെ ഒരു ഭാഗമായിട്ട് മാറുമ്പോഴാണ് നമുക്കത് ശരിക്ക് പൂർണ്ണമായിട്ടുള്ള പ്രയോജന തലത്തിലേക്ക് എത്തുക എന്നാണ് പറഞ്ഞുകൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഈ വേദന എന്നുള്ളത് നമ്മൾ കാണുന്നു? നമ്മളുടെ ഭാഗമായിരുന്ന സമയത്ത് അവിടെ ഒരു മുള്ളുകൊണ്ടാൽ വേദന എടുക്കുന്ന നമുക്ക് അത് മുറിഞ്ഞു കിടന്ന ആ വിരല് കിടന്ന് പിടയ്ക്കുമ്പോൾ വേദന നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് പറയുന്നു. അത് നിങ്ങൾ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളോട്, ആക്സിഡന്റ് പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളോട് ചോദിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. നിങ്ങളുടെ കൈ മുറിച്ചു കളഞ്ഞ് നോക്കാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ആ അനുഭവസ്ഥരോട് ചോദിച്ചു മനസ്സിലാക്കാനേ ഇത് അങ്ങനെ വരുമ്പോഴാണ് മനസ്സിലാക്കണം ആ വേദന നമുക്ക് അനുഭവപ്പെടാത്തത് എന്താണെന്ന് പിന്നെ ചിന്തിക്കണം. ചോദിച്ചു മനസ്സിലാക്കി പഠിക്കാനേ പറ്റുള്ളൂ. പഠിച്ചത് പിന്നെ എന്താണ് എന്നതിൻ്റെ അനാലിസിസ് നടത്തിക്കൊണ്ട് അതിനെ നമ്മൾ സ്വാംശീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. എന്തുകൊണ്ടാണ് നോക്കാം. അങ്ങനെ വേദന എടുക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ആ വേദന എടുക്കാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കി. വേദന പ്രകൃതി നമുക്ക് ആവശ്യമില്ലാതെ ഒന്നും തരുന്നില്ല, വെറുതെ വേദനിപ്പിക്കുന്നില്ല പ്രകൃതി. വേദന എന്തിനാണ്? കയ്യ് നമ്മളുടെ ഒരു ടൂളാണ്, ശരീരം മൊത്തം നമ്മുടെ ഒരു ടൂളാണ്. അപ്പോൾ ആ ടൂളിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ശരിയായിട്ട് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ആ ടൂളിന് എന്തെങ്കിലും കുഴപ്പം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ടൂളിന് കയ്യ് എന്ന് പറയുന്ന ആ ടൂളിൻ്റെ ഒരു ഭാഗം നമ്മൾ തീയിലേക്ക് കൊണ്ടുവയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തിപ്പോയാൽ, അത് കരിഞ്ഞു പോയാൽ നമുക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റുകയില്ല പിന്നെ. അതുകൊണ്ട് അതിനെ ഒരു വേദന എന്നൊരു സിഗ്നൽ ഇങ്ങോട്ട് തന്നാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് പിൻവലിക്കാൻ പറ്റുള്ളൂ. ആ വേദന ഇല്ലായിരുന്നെങ്കിലോ ഈ കൈ തീയിലാണോ ഇരിക്കുന്നത് എന്ന് നമുക്കറിയാൻ പാടില്ലാത്തൊരവസരത്തിൽ കൈ അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് പിന്നെ അതിൻ്റെ ഉപയോഗമില്ലാതെ പോകും. അതുകൊണ്ട് തന്നെ അതിന് വേദന എന്നുള്ളത് നമ്മുടെ ഒരു അനുഗ്രഹമായിട്ടാണ് അവിടെ ആക്ട് ചെയ്യുന്നത് വാസ്തവത്തിൽ. ആ വേദന എടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് കൈക്കൊരു കുഴപ്പം വരണതിന് മുമ്പ് തന്നെ നമ്മളത് പിൻവലിക്കും. അതിനാണ്. പക്ഷേ ഇവിടെ ഏത് സമയത്തൊക്കെയാണ് വേദന കൊടുക്കേണ്ടത് എന്നുള്ളതാണ് തീരുമാനം. നമുക്ക് ഫുള്ളി ഇൻവോൾവ് ആയിട്ടുള്ളൊരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ പാടില്ലാത്ത വിധത്തിൽ നമ്മൾ ഇതിനേക്കാൾ ഗഹനമായിട്ടുള്ള ഒരു ആക്ടിൽ ഇൻവോൾവ് ആയിരിക്കണ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഭയങ്കര സ്പോർട്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
എന്നുണ്ടെങ്കിൽ മാരത്തോൺ ഓട്ട മത്സരത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണെന്ന് വെച്ചു. മാരത്തോൺ ഓട്ടം ഓടി വരുമ്പോഴത്തേക്കും വളരെ ദൂരെ ഓടി അങ്ങോട്ട് അവസാനം ആ റിബൺ ക്രോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളങ്ങോട്ട് വീഴും. വീണ് കഴിയുമ്പോഴായിരിക്കും വായിന്ന് വേണമെങ്കിൽ നൊരയും പതയൊക്കെ വരുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും ചിലർക്കുണ്ടാകുക. പക്ഷെ അത് 1 മീറ്റർ മുമ്പുണ്ടാകില്ല. ഈ റിബൺ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശാന്തമായി. പിന്നെ അതിൽ നിന്ന് പിന്നെയാണ് നമുക്ക് ആവശ്യത്തിന് ആശുപത്രി കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള അതുവരെ നമ്മളെ പിടിച്ചു നിർത്തുകയാണ്. നമുക്ക് ഈ വേദനയൊന്നും അറിയിക്കുന്നില്ല. അത്ത് കഴിഞ്ഞ് നമ്മൾ കുഴഞ്ഞു, വായിന്ന് നൊരവന്നു, പതവന്നു, നമ്മൾ വളരെ. പക്ഷേ ആ റിബൺ ടച്ച് ചെയ്യുന്നവരെ നമ്മൾക്കത് സംഭവിക്കുന്നില്ല എന്നർത്ഥം. അപ്പൊ അതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അതുവരെ അതേപോലെയാണ് നമ്മളൊരു ഭയങ്കര സ്പോർട്സിൽ ഏർപ്പെടുന്നത് പോലെയാണ് വലിയ ഒരു ഗുസ്തിയിലും അല്ലെങ്കിൽ വാൾപ്പയറ്റിലും ഒക്കെ നമ്മൾ നിൽക്കും, ഒരു യുദ്ധത്തിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ. അപ്പൊ നമ്മുടെ വിരലോ എന്തെങ്കിലുമൊക്കെ മുറിഞ്ഞു പോയാലൊന്നും നമ്മൾ അറിയുന്നില്ല. എന്ന് വെച്ചാൽ നമുക്കിതിനെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരം അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അതിനെ ശ്രദ്ധിക്കാതിരിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ നമ്മൾക്കുണ്ട്. അത് ഏറ്റവും നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് അത്രയധികം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വലിയ മെഡിറ്റേഷനിലാണെങ്കിലും ഇത് തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്താലും പറ്റുകയില്ല. നമ്മൾ ശരിക്ക് ഹിപ്നോട്ടൈസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയിലും ഇത് തന്നെയാണ്. അപ്പോഴും നമുക്ക് പ്രതികരണ ശേഷി ഇല്ലാണ്ട് വരികയാണ്. വേറൊരാളുടെ ആജ്ഞയ്ക്കനുസരിച്ച് നമ്മൾ ഹിപ്നോട്ടൈസ്ഡ് ആയി എന്നുണ്ടെങ്കിലും നമുക്ക് കൈകൊണ്ട് തീര് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ വേദന എടുക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് നമുക്ക് വേദന അനുഭവപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൺട്രോളിലല്ല നമ്മളുടെ മനസ്സ് എന്നുള്ള സമയത്ത് നമുക്ക് വേദന ഉണ്ടാകില്ല. അപ്പൊ ഏതൊക്കെ സന്ദർഭത്തിലാണ് നമ്മൾ ഹിപ്നോട്ടൈസ്ഡ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാകില്ല. പിന്നെയോ നമുക്കതിനകത്തേക്ക് ശ്രദ്ധിക്കാൻ ഒട്ടും പറ്റുകയില്ല. കയ്യോ കാലോ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം നമ്മൾ വേറെ ഒരു എൻഗേജ്മെന്റിലായിരിക്കും. അത് ചിലപ്പോൾ ഒരു യുദ്ധത്തിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഒരു മെഡിറ്റേഷനിലായിരിക്കും. രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് ആസ്പെക്ട്സ് ആണ്. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും പിന്നെ ഹിപ്നോട്ടൈസ്ഡ് ആയിട്ടിരിക്കുന്ന അവസരത്തിലും ഒന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റുകയില്ല. നമ്മളുടെ ഒരു ശരീരത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിനുണ്ടാകുന്ന അതൊക്കെ നോക്കി നമുക്ക് പ്രതികരിച്ചുകൊണ്ട് അതിനെ രക്ഷിക്കാൻ നമുക്ക് അവസരമില്ല. അതുപോലെ തന്നെയാണ് ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോഴും. ആക്സിഡന്റ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രഹരം നമുക്ക് വരികയാണ്. അപ്പോഴും നമുക്ക് ഇതിനെ പ്രതികരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരവസരത്തിൽ നമുക്ക് വേദന ഉണ്ടാകില്ല, നമ്മളുടെ ബോധം അങ്ങ് പോവുകയുള്ളൂ. ഈ സമയത്ത് ഉപരിപ്ലവമായിട്ടുള്ള ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബോധം അങ്ങ് നഷ്ടപ്പെടുകയാണ് ഈ പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വേദന തന്ന് നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ വേദന തന്ന് നമുക്ക് വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുകയില്ല. എന്ന് വെച്ചാൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നതാണ് എന്ന് തോന്നിയാൽ മാത്രമേ വേദന നമുക്ക് ഈ ശരീരം തരുന്ന വിധത്തിൽ നമ്മുടെ ഉള്ളിൽ ആ സോഫ്റ്റ്വെയർ അങ്ങനെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അത് പ്രകൃതിയാ ചെയ്യുന്നതാണ്. ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്താ കാര്യം? നമുക്കിങ്ങനെ പല പല കോണ്ടസ്റ്റുകളാണ് ഇതിനകത്ത്. നമുക്ക് ആവശ്യം ഇല്ലാതെ ആ പ്രകൃതി നമുക്കൊന്നും തരില്ല. അതുകൊണ്ടാണ് ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാകുന്നില്ല. നമ്മൾ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ നമ്മൾ 100% മെഡിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വേദന ഉണ്ടാകില്ല. നമ്മൾ ഹിപ്നോട്ടൈസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ വേദന ഉണ്ടാകില്ല. പിന്നെയോ നമ്മൾ 100% ഇൻവോൾവ് ആയിട്ടുള്ളൊരു യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവിടെയും നമുക്ക് കാലോ കയ്യോ മുറിഞ്ഞു പോകുന്നത് പോലും നമ്മൾ അറിയില്ല. അതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോഴൊന്നും വേദന ഉണ്ടാകില്ല. അവ വേദനയുണ്ടാകുന്നത് എപ്പോഴാണ്? നമുക്ക് സ്വയം ഈ ഭാഗങ്ങളെ അല്ലെങ്കിൽ ശരീരത്തെ മൊത്തമായി രക്ഷിച്ചെടുക്കാൻ ഉള്ള ആ ഒരു അവസരം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേദനയുണ്ടാകുന്നുള്ളൂ. ശാരീരികമായിട്ടുള്ള പെയിനിന്റെ കാര്യമാണ് കേട്ടോ ഇവിടെ വേദന എന്ന് പറയുന്നത്. വേദനയ്ക്ക് തന്നെ പല അർത്ഥങ്ങളാണ്, മനസ്സിലാണ്ടോ? സംവദനം എന്നുള്ളതിൽ നിന്നാണ് ഈ വേദന നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഏതാണെങ്കിലും അത് ചിലത് പ്ലസന്റ് ആയിട്ടുള്ളത് വരും, ചിലത് ദുഃഖകരമായിട്ടുള്ള, എല്ലാം വേദന തന്നെയാണ്. ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ അതിന് നമുക്ക് വേദന തന്നെയാണ് ബോധം എന്ന് പറയുമ്പോൾ വരുന്നത്. അതിനെ നമ്മൾ പല കാറ്റഗറിയായിട്ട് തിരിച്ചാണ് ജീവിതത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നത്. സുഖകരമെന്നോ ദുഃഖകരമെന്നോ വേറെ വിധത്തിൽ പല പല ആ സുഖത്തിന്റെ തന്നെയാണെങ്കിലും ദുഃഖത്തിന്റെ തന്നെയാണെങ്കിലും ഇന്റൻസിറ്റിയുടെ അനുസരിച്ച് അതിന്റെ രീതികളുടെ അനുസരിച്ച് നമ്മൾ പല പേരിലാണ് അബ്സോർബ് ചെയ്യുന്നത് എന്നുള്ളതേ ഉള്ളൂ. ആ വേദന എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്. ഈ വേദന അത് ഏത് എങ്ങനെ എപ്പോൾ എന്ന് തീരുമാനിക്കുന്നത് നമുക്കതിനകത്ത് അതതിൻ്റേതായിട്ടുള്ള പ്രതികരണം നടത്താൻ പറ്റുമോ എന്നറിഞ്ഞുകൊണ്ടാണ് എന്ന് മാത്രമാണ് ഇന്ന് പറയാനുള്ളത്. കൂടുതൽ ശാസ്ത്രീയത പറഞ്ഞാൽ നിങ്ങൾക്ക് നീണ്ടുപോകുമ്പോൾ ബോറടി തോന്നും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് ഇത് മതി. കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. ഈ ചിന്താപദ്ധതിയിലേക്ക് കടക്കുന്നതനുസരിച്ച് ഇതെല്ലാം വളരെയധികം ആനന്ദകരമാകും. ഇതാണ് അതിന്റെ ശാസ്ത്രം. എന്നുവെച്ചാൽ എന്താ കാര്യം? നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന ആദ്യാദ്യം സ്വീകരിക്കുന്നത് വെച്ചുകൊണ്ടാണ് പിന്നീട് പിന്നീടുള്ള ആ ആസ്വാദനങ്ങൾ വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഈ ശാസ്ത്ര ചിന്തകളിലേക്ക് നിങ്ങളുടെ ആ ബ്രെയിനിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വരുമ്പോഴാണ് നമ്മളുടെ ഈ വക കാര്യങ്ങൾ നിങ്ങൾക്ക് ആസ്വാദനകരമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു സമയം നിങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.